Bread and Butter 88-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കൊക്കെ സുഖമാണോ? കുറച്ച് നാളായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. പേഴ്സണലായിട്ടുള്ള കുറച്ച് അസൗകര്യങ്ങളും പിന്നെ ശരീരസുഖവും ഇല്ലാത്തത് കൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. എൻ്റെ കൂട്ടുകാരുടെ സപ്പോർട്ടെല്ലാം ഇപ്പോഴും എനിക്കുണ്ടെന്ന് തന്നെ ഞാൻ കരുതുന്നു. ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ, ഇന്ന് ഒരാളെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഞങ്ങളുടെ നൈബർ ഫെബിയുടെ വീടാണ്. 10ാം ക്ലാസ്സിൻ്റെ എക്സാം കഴിഞ്ഞ് റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഫെബി. ഫെബി മോളെ ഞങ്ങൾ വീട്ടിൽ മീനു എന്നാണ് വിളിക്കുന്നത് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ മീനു. മറ്റു കുട്ടികൾ വെക്കേഷൻ ക്ലാസ്സിലും പാട്ടിനും ഡാൻസിനും മറ്റു കളികളിലുമൊക്കെ ഏർപ്പെട്ട് സമയം ചെലവഴിക്കുമ്പോൾ മീനു സമയം ചെലവഴിക്കുന്നത് ടെറസ് കൃഷിയിലും അവളുടെ ചെടി വളർത്തലിലൊക്കെയാണ്. ഒരുപാട് ചെടി മീനുവിൻ്റെ വീട്ടിലുണ്ട്. ചെടികൾ മാത്രമല്ല കേട്ടോ, പക്ഷികളുണ്ട്, കുറച്ച് പൂച്ചകളുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു അതിശയം തോന്നി. ഇന്നത്തെ കുട്ടികളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമാണ് മീനുട്ടിയുടെ ഇഷ്ടങ്ങൾ. മീനുവിനെ ഇതിനൊക്കെ സഹായിക്കുന്ന മീനുവിൻ്റെ ഒരു അസിസ്റ്റൻറ്റ് കൂടി ഉണ്ട് കേട്ടോ. മീനുവിൻ്റെ അനിയത്തി, ആളുടെ പേര് ഫ്രെനി, ഞങ്ങൾ വിളിക്കുന്നത് പൊന്നു. ഇനി മീനുവിൻ്റെയും പൊന്നുവിൻ്റെയും ടെറസിലുള്ള കുറച്ച് ചെടികളും പച്ചക്കറികളും ഒക്കെ നമുക്ക് കാണാം. വീട്ടിൻ്റെ പുറകുവശത്ത് കുറച്ച് ചീരയും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള മുളക്, വെണ്ടയ്ക്ക, വഴുതനങ്ങ, തക്കാളി, അങ്ങനെ അത്യാവശ്യം അടുക്കളയ്ക്ക് വേണ്ട എല്ലാ പച്ചക്കറികളും മീനുവിൻ്റെ പച്ചക്കറിത്തോട്ടത്തിലുണ്ട്. നാട്ടിലെ കൊടും ചൂടിൽ ഈ ചെടികൾക്കെല്ലാം രണ്ടു നേരവും വെള്ളവും ഒഴിച്ച് പ്രത്യേകം പരിപാലിക്കുന്നതിൽ മീനുട്ടി വളരെയധികം ശ്രദ്ധയാണ് ചെലുത്തുന്നത്. ജൈവവളമാണ് മീനുട്ടിയുടെ ഈ കൊച്ചു കൃഷിത്തോട്ടത്തിലേക്ക് മീനു ഉപയോഗിക്കുന്നത്. അടുക്കളയിൽ നിന്നുള്ള പച്ചക്കറികളുടെ വേസ്റ്റും ഇതുകൂടാതെ ചാണകപ്പൊടി, ചാമ്പൽ ഇവയെല്ലാമാണ് മീനുട്ടി വളമായി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ മീനൂട്ടിയുടെ പച്ചക്കറിത്തോട്ടത്തിൽ നിന്ന് കിട്ടുന്ന ഓരോ പച്ചക്കറിയും ഓർഗാനിക്കാണ്. മീനുവിൻ്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് മീനുവിൻ്റെ മമ്മയും പപ്പയും ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് മീനൂട്ടിയെ. അടുക്കള കൃഷി മാത്രമല്ല, മീനൂട്ടിയും മീനൂട്ടിയുടെ അനിയത്തിയും ബോട്ടിലാർട്ടും നന്നായി പടം വരയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ വെക്കേഷനിൽ മീനുവിനെ പോലുള്ള ഒരുപാട് കുട്ടികൾക്ക് ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മീനുവിനും പഠനത്തോടൊപ്പം തന്നെ അവളുടെ അടുക്കളത്തോട്ടവും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ. ഇന്നത്തെ തലമുറയിലെ ഏതെങ്കിലും കുട്ടികൾ ഈ വീഡിയോ കാണുവാണെങ്കിൽ അവർക്കും ഇതൊരു പ്രചോദനമാകട്ടെ. ചെടി വളർത്തലായാലും അടുക്കളത്തോട്ടമായാലും ഒരുപാട് ഇഷ്ടത്തോടെ മനസ്സറിഞ്ഞ് ചെയ്യുന്ന ഇനിയും കൊച്ചു കൊച്ചു മീനുമാർ ഇനിയും ഉണ്ടാകട്ടെ.
ഈ വീഡിയോ യൂട്യൂബിലിടുമെന്ന് ഞാൻ മീനൂട്ടിയോട് പറഞ്ഞിട്ടില്ല. ഇത് അവൾക്ക് സർപ്രൈസ് ആയിരിക്കും. മീനൂട്ടിയുടെ മമ്മയുടെയും പപ്പയുടെയും പെർമിഷനോട് കൂടിയാണ് ഞാനിത് യൂട്യൂബിലിടുന്നത്. നിങ്ങളും അവളെ സപ്പോർട്ട് ചെയ്യുക, നല്ല നല്ല കമൻറ്റിലൂടെയും ലൈക്കിലൂടെയും. ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും എൻ്റെ കൂട്ടുകാരോട് ഒരുപാട് നന്ദി. എൻ്റെ വീഡിയോകൾ കണ്ട് എന്നും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരോട് ഒരുപാട് നന്ദി. കുഞ്ഞുമക്കളുടെ കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നവരെ നന്ദി, നമസ്കാരം.